റിയൽ എസ്റ്റേറ്റ് സ്ഥാപനമായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സ്ഥാപക ചെയർമാൻ സി ജെ റോയ് വെടിവെച്ച് സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ശരിക്കും എന്തായിരിക്കും സംഭവിച്ചത്?
ഈ ആദായ നികുതി വകുപ്പിനെ കുറ്റപ്പെടുത്തുന്നതിൽ കഥയൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എം കൃഷ്ണ കേട്ടിട്ടില്ലേ? കർണാടക മുഖ്യമന്ത്രിയായിരുന്നു, മഹാരാഷ്ട്ര ഗവർണറൊക്കെ ആയിരുന്നു, കോൺഗ്രസിൻ്റെ വലിയ നേതാവായിരുന്നു.
അതെ.
അദ്ദേഹം ബി ജെ പിയിൽ ചേർന്ന ശേഷം ആണ് അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവ് സിദ്ധാർത്ഥ് കഫേ കോഫി ഡേ എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും കാണില്ലേ, ആ ശൃംഖല സ്ഥാപിച്ച ആളാണ്.
ഉം. കഫ്. അതെ. ആ.
പത്ത് മുപ്പതിനായിരം പേർക്ക് ജോലിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. മറ്റേ ആത്മഹത്യ ചെയ്തില്ലേ, ഒരു കാറിൽ പോയിട്ട് കാറ് നിർത്തി പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു.
അതെ. ഉം.
അദ്ദേഹം മറ്റേ കമ്പനിയിലെ എല്ലാവർക്കും ഒരു ഇമെയിൽ അയച്ചിരുന്നു, ഞാൻ പരാജയപ്പെട്ട ഒരാളാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ. ഉം.
ഇപ്പം ഭാര്യ ഈ സ്ഥാപനം നടത്തി നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്.
കൃത്യമായിട്ട് നടത്തിക്കോ.
എന്ന് പറഞ്ഞാൽ S M Krishna B J പിയിലായിട്ട് പോലും
ഉം.
മറ്റേ മരുമകന് എതിരായ റെയ്ഡുകളും അന്വേഷണങ്ങളും ഒന്നും നിർത്താനൊന്നും പറ്റിയിട്ടില്ലല്ലോ.
തടസ്സപ്പെടുത്താൻ
അതൊന്നുമല്ല കാര്യം. അപ്പോൾ ഈ ഇതിൻ്റെ അത്തരം കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തത്, സി ജെ റോയി വെടിവെച്ച് മരിച്ചിരിക്കുന്നത് നെഞ്ചിൽ നിറയൊഴിച്ചു ഒറ്റ ബുള്ളറ്റ് എന്നാണല്ലോ.
അതെ.
ഈ തോക്കുകൊണ്ട്, ഇപ്പം പിസ്റ്റളാണ്, ലൈസൻസുള്ള പിസ്റ്റളാണ് റോയുടെ.
ഉം.
തോക്കുകൊണ്ട് ഈ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ സാധാരണഗതിയിൽ തലയിലേക്കാണ് വെടിവെക്കുക.
ഉം.
ഈ നെഞ്ചിലേക്ക് വെടിവെച്ച് ആത്മഹത്യ ചെയ്തവരൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ അൺകോമൺ ആണ്, it is uncommon, അസാധാരണമാണ്, സാധാരണ അല്ല.
ഉം.
അപ്പോൾ അതങ്ങനെ തന്നെയാണോ എന്നുള്ള കാര്യത്തിലൊരു ദുരൂഹതയുണ്ട്, അത് അന്വേഷിക്കേണ്ടതാണ് ശരിക്കും.
ഉം. ഉം.
ഇപ്പോൾ തോക്ക് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ദുരൂഹതയുണ്ട് ഒന്നാമത്തെ.
അതെ.
അത് തന്നെ നീക്കണം എന്ന് പറഞ്ഞാൽ സ്വയം വെടിവെച്ച് തന്നെയാണ് എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ടതുണ്ട്
എന്നുവെച്ചാൽ ഒരു കൊലപാതക സംശയം ഉണ്ടാകാം.
എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ ഞാൻ കുറേ ഇതിൻ്റെ പ്രബന്ധങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്.
ആ. ഉം.
അസാധാരണമാണ്, സാധാരണഗതിയിൽ തലയിലേക്കാണ് വെടിവെക്കുക. പക്ഷെ നല്ല പരിചയമുള്ള ഈ ഒരു സോൾജിയറൊക്കെ ആണെങ്കിലേ അയാളൊക്കെ സോൾജിയേഴ്സൊക്കെ ഇങ്ങനെ നെഞ്ചിലേക്ക് അങ്ങനെയൊക്കെ ചെയ്തതായിട്ട് കാണാം.
ആ. ഹൃദയം തകർത്ത്.
അല്ലെങ്കിൽ ഇത് അസാധാരണമാണ്. അപ്പോൾ ആ ഭാഗത്തൊരു ക്ലാരിറ്റി വരണം, അത്രയേ ഉള്ളൂ. പിന്നെ ഈ രണ്ടാമത്തെ കാര്യം, അരുൺ രാഘവൻ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ സമീപകാലത്ത് സി ജെ റോയിയെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. ഇരുപത് മിനിറ്റ് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ദുബായിൽ ഒന്നര മണിക്കൂറോളം സംസാരിച്ചു.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒടുവിൽ പറഞ്ഞു, എനിക്കിനി ആഗ്രഹങ്ങളൊന്നുമില്ല. റോയ് പറഞ്ഞു, എൻ്റെ ഇനി ബക്കറ്റ് ലിസ്റ്റ് ഒന്നുമില്ല.
വിമാനം തകർന്നാൽ തന്നെ ഡാൻസ് ചെയ്ത് മരിക്കണം എന്നാണ് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് ഈ ഇൻ്റർവ്യൂ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരുന്നു അരുൺ രാഘവനെ വിളിച്ചിട്ടേ.
ഉം. ഉം.
അപ്പോൾ അത് അപ്ലോഡ്, അരുൺ രാഘവൻ നേരത്തെ ഏഷ്യനെറ്റിലുണ്ടായിരുന്ന ആളാണ്, പിന്നെ സ്വന്തമായിട്ടിപ്പോൾ ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ്.
ഉം.
അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് വിവരം പറഞ്ഞു കഴിഞ്ഞ് കണ്ടിട്ട് സന്തോഷമൊക്കെ പറഞ്ഞിരുന്നു.
ആ.
മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ സി ജെ റോയി വിളിച്ചിട്ട് അരുണിനോട് പറഞ്ഞു, അത് ഡിലീറ്റ് ചെയ്താൽ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സാർ എന്ന് ചോദിച്ചപ്പോൾ റോയി പറഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ റെയ്ഡുകളും അന്വേഷണങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ആവശ്യമില്ലാതെ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുലിവാലാകേണ്ടതില്ല എന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അതൊരു സൂചനയാണല്ലോ. അപ്പോൾ പ്രശ്നങ്ങളുടെ നടുക്കാണ്, നടുക്ക് നിന്നിട്ടാണ് ആ അഭിമുഖം എന്നുള്ളത്.
ഉം.
സ്വന്തം ജീവിതകഥയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിലും അതൊരു പുലിവാലാകണ്ട എന്നുള്ളൊരു തോന്നൽ ഉണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഒരുപാട് വേട്ടയാടല.
എന്ന് പറഞ്ഞാൽ ഡിസംബർ മൂന്നാം തീയതി ജനുവരി ഇരുപത്തെട്ടാം തീയതിയൊക്കെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവിടെ ചെന്നിട്ടുണ്ട്. അത് നവംബർ ഡിസംബർ മാസങ്ങളിൽ റോയിയുടെ സ്ഥാപനത്തിൽ മാത്രമല്ല, പൊതുവെ ഈ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുകളിൽ കർണാടകയിൽ റെയ്ഡ് നടന്നു. ആ റെയ്ഡിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഈ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പുകളിൽ രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമ താരങ്ങളുടെയൊക്കെ ഈ കണക്കിൽപ്പെടാത്ത പണമുണ്ടല്ലോ, കള്ളപ്പണം എന്ന് പറയുന്നത്, ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ റെയ്ഡുകൾ നടന്നത്.
ഉം. ഉം. ഉം.
അതിൻ്റെ കൂടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലും റെയ്ഡ് ആ സമയത്ത് നടന്നിട്ടുണ്ട്. അന്ന് റോയ് ഇവിടെ ഉണ്ടായിരുന്നില്ല, ദുബായിലാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഈ പിടിച്ചെടുത്ത രേഖകൾ മുഴുവൻ അവിടെ തന്നെ ഒരു മുറിയിൽ പൂട്ടിയിട്ട് സീല് വെച്ചിട്ട് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ പോവുകയാണ് ചെയ്തത്.
ഉദ്യോഗസ്ഥർ പോയി
അത് കഴിഞ്ഞ് ദുബായിൽ നിന്ന് വിളിച്ചു വരുത്തിയിട്ടാണ് ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നടക്കുന്നുണ്ടായിരുന്നത്.
ചോദ്യം ചെയ്യല്.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് റോയി ഓഫീസിൽ എത്തിയത്.
ഉം.
അപ്പോൾ ഈ ഒരു സൂചനയാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത് ഈ വരുമാനത്തിനനുസരിച്ചിട്ടല്ല റോയിയുടെ അസറ്റുകൾ എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ പറഞ്ഞതുപോലെ ദുരൂഹമായ ഈ പണമിടപാട് ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ പോയതിലൊക്കെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ എന്തോ വിരോധമുണ്ട്.
അതെ അതെ, malayali ഉദ്യോഗസ്ഥരാണെന്ന്.
കേരളത്തിലെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും സിനിമാ താരങ്ങളും ആയിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആളല്ലേ റോയി.
അതെ,
പിന്നെ ഇൻകം ടാക്സിൽ ചുമ്മാ പോയിട്ട് ഇപ്പോൾ സിനിജിയുടെ വീട്ടിൽ വന്നിട്ട് റെയ്ഡ് നടത്തില്ലേ ഇവര്.
നടത്തില്ല.
ഇൻകം ടാക്സിന് ഒരു ഇൻവെസ്റ്റിഗേഷൻ വിങ് ഉണ്ട്, ഡിറ്റക്റ്റീവുകളെയൊക്കെ പോലെ.
ഉം. ഉം.
അവരന്വേഷിച്ച് നടന്നിട്ട് ഓരോ സംഗതികളും ആ ശേഖരിച്ച ശേഷമാണ് ഈ റെയ്ഡൊക്കെ നടക്കുന്നത്.
തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം.
അപ്പോൾ ഇതിന് ഇതിൻ്റെ കുറേ സംഭവങ്ങൾ ഇവർ ശേഖരിച്ച് ഇത് ചെയ്തിട്ടുണ്ടാവും. അപ്പം പിന്നെ മൂന്നാമത്തെ കാര്യം പറയാനുള്ളത്, മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരിക്കലും പറയാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉം.
ഇദ്ദേഹം സ്വിറ്റ്സർലൻഡ് ഗുരുവായൂരുകാരനാണ്.
ഉം.
ചിരിയങ്കണ്ടത്ത് ജോസഫ് റോയ് എന്നാണ് പേര്, സി ജെ റോയ്.
ഉം.
സ്വിറ്റ്സർലൻഡിലൊക്കെ പഠിച്ച് വന്നിട്ട് ഹ്യൂലറ്റ് പാക്കാർഡിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് ചേർന്നതാണ്.
ഉം.
അവിടെ നിന്ന് ഒരു റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പിൽ മാനേജറായിട്ട് ചേർന്നു. മലയാളിയുടെ തന്നെയാണത്.
ഉം.
ഇപ്പോൾ കൊച്ചി ആസ്ഥാനമായിട്ടാണ്. അവർ കർണാടക ഓപ്പറേഷൻസ് നടത്തുന്ന സമയത്താണത്. ഒരു സവർണ ഗ്രൂപ്പാണെന്ന് കൂട്ടിക്കോ.
ഉം.
ആ ആ സവർണ സമുദായം ഒറ്റ ഗ്രൂപ്പേ ഉള്ളൂ റിയൽ എസ്റ്റേറ്റ് രംഗത്ത്.
ഉം.
കൂടുതൽ പേരൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ അകത്ത് മാനേജറായിട്ട് ചേർന്നിട്ടുള്ള റോയി പിന്നെ അതിൻ്റെ ഡയറക്ടറുമായി.
ആ
എന്ന് പറഞ്ഞാൽ റോയി ജനിച്ചു വളർന്നതൊക്കെ കർണാടകയിലാണ്. ഈ കന്നഡയൊക്കെ നന്നായിട്ട് അറിയാം.
അഴകും. ഉം.
അപ്പോൾ ആ ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഒരു അസറ്റായിട്ടാണ് അവർ റോയി മാനേജറായിട്ട് ചേരുന്നത് കാണുന്നത്. പക്ഷേ ആ ഗ്രൂപ്പിനെയും ആ കുടുംബത്തിനെയും റോയി പ്രതിസന്ധിയിലാക്കിയിരുന്നു.
ഉം.
എന്നിട്ട് അകാലത്ത് ആ ഗ്രൂപ്പിൻ്റെ ഉടമ മരിച്ചു പോവുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളുമാണ് ആ ഗ്രൂപ്പ് നടത്തുന്നത്.
ഉം.
അടുത്ത കാലത്ത് അവർ മുമ്പൊന്നും റിയാലിറ്റി ഷോസിൽ ഈ സംഭാവന ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഈ ആ ഭാര്യയും മകളെയും അടുത്ത കാലത്ത് ഒരു റിയാലിറ്റി ഷോയിൽ അവരും കുറച്ച് ലക്ഷം രൂപ കൊടുക്കുന്ന കൊടുക്കാനായിട്ട് അപ്പോൾ അവർ അത്യാവശ്യം രക്ഷപ്പെട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് എനിക്കൊരു സന്തോഷം തോന്നി.
ഉം. കണ്ടു.
അത് വല്ലാത്ത പ്രതിസന്ധിയിൽ ആയതാണ്.
ഉം.
അപ്പോൾ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ റോയുടെ മൂലധനം അതാണ്, മനസ്സിലായല്ലോ.
ഉം. അതെ.
അപ്പോൾ ആ ഗ്രൂപ്പുകാർക്കാണ് കൂടുതൽ ഇപ്പോൾ ഇതേപോലെ ഞെട്ടലോ അത്ഭുതമോ ഒക്കെ ഉണ്ടാവുണ്ടെങ്കിൽ ഉണ്ടാകേണ്ടത്.
ഉം.
ഇനി ഇതിൻ്റെ അകത്തേക്ക് ടാക്സ് ഇവേഷൻ, ടാക്സ് വെട്ടിച്ചിട്ടുണ്ട് ഇൻകം ടാക്സുകാരെ. ഫോൾസ് ഡിക്ലറേഷൻ എന്ന് പറഞ്ഞാൽ കൊടുത്ത രേഖകളുണ്ടല്ലോ, അത് പലതും വ്യാജമായ ആണ്, വ്യാജമാണ് ഡിക്ലറേഷൻസ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഹൈക്കോടതി പോയിരുന്നു ഇയാൾ, അപ്പലേറ്റ് ട്രിബ്യൂണലിൽ പോയിരുന്നു ഇൻകം ടാക്സിൻ്റെ.
ഉം. ഉം.
ഈ ഹൈക്കോടതിയിൽ നിന്ന് ഒരു അഴകുഴമ്പൻ ഉത്തരവ് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഉം.
മനഃപൂർവ്വമൊന്നും ആയിരിക്കില്ല ഈ രേഖകളിൽ ഇങ്ങനെ വന്നത്, കുറച്ച് മനുഷ്യത്വപരമായിട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ ഉഴപ്പി വിടുകയാണ് ചെയ്തത് കോടതി.
ആ. ഉം.
എന്ന് പറഞ്ഞാൽ രക്ഷയൊന്നും അതിൽ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ ഡിലേഡ് പേയ്മെൻറ്റ്സ്, ടാക്സ് ഒന്നും കൃത്യമായിട്ടൊന്നും അടച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഈ ബൈജൂസിനെയൊക്കെ അടുത്ത കാലത്ത് കണ്ടിട്ടില്ലേ?
അതെ അതെ.
പിന്നെ ഈ കപ്പൽ ജോയി എന്ന് പറഞ്ഞൊരാൾ വയനാട്ടിലെ കപ്പൽ ആകൃതിയിൽ വീട് വെച്ചിട്ട് മറ്റേ പതിനാലാം നിലയെന്ന് ചാടി മരിച്ചില്ലേ ഗൾഫിൽ.
വയനാട്ടിലെ അല്ലേ? വീട് വെച്ച് അതെ അതെ അതെ.
പിന്നെ മുത്തൂറ്റ് ഏഴാം നിലയിൽ നിന്ന് ഡൽഹിയിൽ ജോർജ് അല്ലേ?
ചാടി മരിച്ചു. അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതെന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുറേ ആളുകളുണ്ട്. ഈ ഫ്ലാംബോയിൻ ഫ്ലാംബോയൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയില്ലേ, എന്ന് പറഞ്ഞാൽ കണക്കിനനുസരിച്ചിട്ടൊന്നും അല്ല, ഈ
സാർ, ഇയാൾ ഈ ഇപ്പം ഈ സി ജെ റോയ് തന്നെ ആറോ ഏഴോ മലയാളം പടം എടുത്തിട്ടുണ്ട്, തെലുങ്ക് പടം പത്ത് പടം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ആ മോഹൻലാലിനെയൊക്കെ വെച്ചെടുത്ത പടങ്ങളെല്ലാം പൊട്ടിപ്പൊളിച്ചിട്ടുണ്ട്.
എല്ലാം ഓടാത്ത പടങ്ങളാണ്.
അപ്പോൾ സാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ എവിടെ നിന്നും ഒരു കള്ളപ്പണം വെളുപ്പിക്കൽ കൂടി ഇതിനകത്ത് നടന്നു എന്നൊരു അർത്ഥം വരുന്നില്ലേ?
ആ അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് പെട്ടിട്ടുണ്ട്. ഒന്നാമത് ഇൻകം ടാക്സ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇ ഡി ഇതൊക്കെ സംയുക്തമായിട്ടാണല്ലോ കൈകാര്യം ചെയ്യുന്നത്.
തുടർച്ചയായിട്ട് വരേണ്ടതല്ലേ?
ഇയാൾ കുറെ കാലം പുറത്തിരിക്കുന്നത് കൊണ്ടും ഒക്കെ. അപ്പം ഇയാള് അമ്പത്തേഴ് വയസ്സാണ്. റിച്ച്മണ്ട് സർക്കിളിൽ ആണ് ഇയാളുടെ ഓഫീസ്. അനേപല്യ എന്ന് പറഞ്ഞിട്ടുള്ള ബംഗ്ലാവ് കം ഓഫീസ് ആണ്. ഇവിടെ സഹോദരനായിപ്പൻ റോഡിൽ ഒരു ചെറിയ വീട് എടുത്തിട്ടല്ലേ, പുറത്ത് പിന്നെ വലിയ ഡിസൈൻ ഗ്ലാസ്സിലൊക്കെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ചെറിയ സ്ഥലമായിരുന്നു അത്. ലാങ്ഫോർഡ് റോഡിലാണിത്, റിച്ച്മണ്ട് സർക്കിളിൽ. ആദ്യം ചെറിയ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, അത് കഴിഞ്ഞിട്ടാണ് നാരായണ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. മൂന്നേ കാലിനോട് അനുബന്ധിച്ചിട്ടാണ് അടുപ്പിച്ചാണ് സംഭവമൊക്കെ നടന്നത്. ഇൻകം ടാക്സുമായിട്ട് വലിയ നിയമയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ അസസ്മെൻറ്റ് ടാക്സ് ഇഷ്യൂസിനൊക്കെ സംബന്ധിച്ചിട്ടാണ് ഹൈക്കോടതിയിലൊക്കെ പോയിരുന്നത്. ഈ പറഞ്ഞ പോലെ ഈ കാസനോവ എന്ന് പറഞ്ഞ സിനിമ, മരക്ക, അറബിക്കടലിൻ്റെ സിനിമ, ഇതൊക്കെ ഗുണമില്ലാത്ത അല്ലേ, കാശുണ്ടാക്കാത്ത, അതായത് നിന്ന് പോകുന്ന പടം പിന്നെ ഇദ്ദേഹത്തിനെ വലിയ നടന്മാരൊക്കെ വിളിച്ചിട്ടേ സംസാരിച്ച് ഏറ്റെടുത്ത് അങ്ങനെയൊക്കെയാണ് പോയിരിക്കുന്നത്.
അതെ, സിനിമകളായിരുന്നു. പക്ഷെ ഭയങ്കര മുതൽ ഏൽപ്പിക്കും അന്ന് ഏറ്റെടുക്കണം എന്ന് പറയുന്നത്
അവസാനം ഈ ഭാവനയും റഹ്മാനും അഭിനയിച്ച ഒരു പടം മനോമിന്നോ അങ്ങനെ എന്തൊരു സിനിമ വരാനുണ്ട്, അതിൻ്റെ റിലീസ് എടുത്തിരിക്കുമ്പോഴാണ് നടക്കുന്നത്.
ഈ മരണം.
പിന്നെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞിട്ട് ടോവിനോയുടെയോ മറ്റൊരു പടമുണ്ട്.
ആ ഒരു സിനിമ എടുത്തു.
ഇതൊന്നും ഓടുന്ന അല്ലെങ്കിൽ തിയേറ്ററിൽ എത്തും മുമ്പേ ഓടുന്ന പടങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും നല്ല ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ ലക്ഷണമല്ല അതൊന്നും. അപ്പോൾ ഈ ഈ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലത്താണ് മറ്റേ മറ്റേ ഗ്രൂപ്പിനെ പ്രതിസന്ധിയിലാക്കിയിട്ട് റോയി സ്വന്തമായിട്ട് റിയൽ എസ്റ്റേറ്റിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ, വിമാന കമ്പനി ചെറിയ തോതിൽ, വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, ഇതിലൊക്കെ പയറ്റി നോക്കി.
ഈ നൂറ്റി അറുപത്തഞ്ചോളം ഈ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് മില്യൺ ചതുരശ്ര സ്ക്വയർ ഫീറ്റ്, ചതുരശ്ര അടി പണിതിട്ടുണ്ട്.
ഉം.
പതിനയ്യായിരം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു എന്നൊക്കെ കണക്കുകളുണ്ട്. ഒരു റോയിയെ പറ്റിയൊരു കഥ പറയുന്നത്, ദുബായിലെ ആദ്യത്തെ പ്രോജക്റ്റ് തൊണ്ണൂറ്റിയാറ് ഫ്ലാറ്റിൻ്റെ ഫ്ലാറ്റുകളുടേതായിരുന്നു.
ഉം.
അപ്പോൾ ഒന്നും ഒരു ടീം പോയി ഒന്നും വിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ ടീം തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് വലിയ സ്വീകരണം കൊടുത്തു. സാധാരണഗതിയിൽ ശാസിക്കുകയാണല്ലോ ചെയ്യുക.
അതെ.
ഇവർക്ക് സ്വീകരണം കൊടുത്തിട്ട് കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് ഫ്ലാറ്റ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാക്കി ഉയർത്താൻ തീരുമാനിക്കുകയാണ് റോയി. അത് കഴിഞ്ഞ് ബാങ്കുകളുമൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു.
ഉം.
ഇരുപത് ശതമാനം ഡൗൺ പേയ്മെന്റ് ഉണ്ടല്ലോ, ആദ്യത്തെ പേയ്മെന്റ് ഫ്ലാറ്റ് മേടിക്കുന്ന ആളുകൾ, ഇത് പത്ത് ശതമാനമായിട്ട് കുറച്ചു.
ആ. ആ. ഉം.
ഇങ്ങനെ ഇത് പരസ്യം ചെയ്തപ്പോൾ ഇത് രണ്ട് ദിവസം കൊണ്ട് വിറ്റുപോയി.
വിറ്റുപോകുന്നു.
ഇത് ഇങ്ങനെ സീറോ പെർസെന്റ് പലിശ.
ആ.
അങ്ങനെയാണ് ഈ ബാങ്കുമായിട്ട് ചർച്ച ചെയ്തൊക്കെ ഉണ്ടാക്കിയത്. ഈ ബാംഗ്ലൂരിൽ ഞാൻ ഈ സർജാപുരയിലേക്ക് അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയിലേക്ക്, അത് സർജാപുരയിലാണ്.
ഉം.
നമ്മൾ തീവണ്ടി ഇറങ്ങിയിട്ട് ഒന്നര മണിക്കൂർ കാറിലിരുന്നാലാണ് സർജാപുരയിൽ എത്തുന്നത്. ആ ഭാഗം ഒരു I T ഹബ്ബാവെന്ന് നോക്കിയിട്ട് നമ്മൾ സർജാപുരയിൽ പോകുമ്പോൾ കോൺഫിഡൻറ്റിൻ്റെ സ്ഥലങ്ങൾ കാണാതിരിക്കാൻ പറ്റില്ല.
ഉം.
കാടൊക്കെ പിടിച്ച് പറമ്പുകളൊക്കെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് കാണാം ഈ സർജാപുരയിൽ. വിപ്രോയുടെയും ഒക്കെ ഈ സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
വിപ്രോയുടെ I T
ആ.
കമ്പനികൾ ഒക്കെ ഈ സർജാപുര ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്യുന്നു പറഞ്ഞിട്ട് ആ ഭാഗത്ത് കുറേ സ്ഥലം മുന്നൂറ് ഏക്കറോളം മേടിച്ചിട്ടിട്ടുണ്ട്.
ഉം.
അതൊക്കെ ഈ low income group, high income group, sorry high income ഗ്രൂപ്പിലെ മിഡിൽ ഇൻകം ഗ്രൂപ്പ് അവരെയൊക്കെ ലാക്കാക്കിയിട്ടാണ് കൂടുതലും ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ എന്ന് നമുക്ക് കാണാൻ കഴിയും.
എന്ന് ആ.
പിന്നെ അവിടെ നേച്ചേഴ്സ് ലക്ഷറി റിസോർട്ട് എന്ന് പറഞ്ഞു ഒന്നുണ്ട്, സിയോൺ ഹിൽസ്. പിന്നെ ഗോൾഫ് കൗണ്ടി എന്ന് പറഞ്ഞിട്ടൊരു മൂവായിരം കോടി രൂപയുടെ പദ്ധതി. ഇതാണ് വളരെ വ്യത്യസ്തമായിട്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് നടപ്പാക്കിയെന്ന് പറയാവുന്നത്. ബാക്കിയൊക്കെ നമ്മൾ ഈ എറണാകുളത്തൊക്കെ കാണുന്ന മിഡിൽ ഇൻകം, രണ്ട് രണ്ട് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഫ്ലാറ്റുകൾ ഉണ്ടാവുമല്ലോ അതിൻ്റെ അകത്ത്.
ഫ്ലാറ്റ് സമുച്ചയങ്ങൾ. ആ. അതെ അതെ.
അങ്ങനെ ഈ പൂക്കാട്ടുപടി, കാക്കനാട് ഈ മേഖലയിലൊക്കെ ആയിട്ടാണ് നമ്മൾ അധികവും കാണുന്നത്. അപ്പോൾ ഭാര്യ ലിനി ഈ ഹോട്ടൽ പദ്ധതികളൊക്കെ നോക്കുന്നുണ്ട്. മകൻ രോഹിത് ഈ രാജ്യാന്തര പദ്ധതികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
ഉം.
ഒരു മകളുണ്ട് സിയ.
അപ്പോൾ സിയ ബിസിനസ് ഡിസൈൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ സ്പോർട്സ് കാറുകൾ അല്ലേ, അല്ലാത്ത ലക്ഷറി കാറുകളുടെയൊക്കെ ശേഖരവും, ആ റോൾസ് റോയ്സ്, പിന്നെ ലിമിറ്റഡ് എഡിഷൻ സ്പോർട്സ് കാറുകൾ.
അതെ, റോ റോൾസ് റോയ്സിൻ്റെ ഒക്കെ ശേഖരം.
റോൾസ് റോയ്സ് അവസാനത്തെ മോഡലും മേടിച്ചിട്ടുണ്ട് നവംബറിൽ, ആ നവംബറിലും മേടിച്ചിട്ടുണ്ട്.
ആ ട്വൽത്ത് എഡിഷൻ ഉണ്ട്.
ഫാൻറ്റം എയ്റ്റ് എന്ന് പറയുന്നത്, ലംബോർഗിനി, ബുഗാട്ടി, പിന്നെ പന്ത്രണ്ട് റോൾസ് റോയ്സോ അങ്ങനെ എന്തോ ഒക്കെ ഉണ്ട്.
ആ
എണ്ണായിരം കോടി രൂപയുടെ ഈ റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റോയിയുടെ ഈ സാമ്രാജ്യം എന്ന് പറയുന്നത്,
അപ്പോൾ റോയിയുടെ ഈ മരണത്തിൽ ദുരൂഹത അഴിയാൻ ദിവസങ്ങൾ കഴിയുമെന്ന് തന്നെ നമുക്ക് ഉറച്ചു വിശ്വസിക്കേണ്ടി വരും അല്ലേ?
അതായത് ദുരൂഹതകളുണ്ട് അതിൻ്റെ അകത്ത്. ഈ പറഞ്ഞ പോലെ ആ ആത്മഹത്യയിൽ തന്നെ ആത്മഹത്യ തന്നെയാണോ എന്നുള്ള കാര്യം തന്നെ വ്യക്തമാകേണ്ടതുണ്ട്.
സംശയാസ്പദം.
പിന്നെ ഈ ഈ പറഞ്ഞതുപോലെ ഈ ഇതൊന്നും ഇതൊന്നും അല്ല അതിൻ്റെ കാരണം.
പണമിടപാടിൽ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സാധാരണഗതിയിൽ I T raid, E D raid, ഇതിൽ നിന്ന് ഇതിൽ നിന്നും ഇവരൊന്നും തൂക്കാനൊന്നും വിധിക്കാൻ പോകുന്നില്ലല്ലോ.
ഇല്ല, കണ്ടെത്താനല്ലേ പറ്റുള്ളൂ.
ഇവർക്ക് ഇതൊക്കെ ഈ പൈസ പിഴയടച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാം.
സോഴ്സ് കണ്ടു ആ രക്ഷപ്പെടാം,
പിഴയടച്ച് സാമ്പത്തിക കാര്യങ്ങളാണല്ലോ, സാമ്പത്തിക കാര്യങ്ങൾക്ക് വലിയ ശിക്ഷയില്ല എന്നുള്ളത് ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ, ഉറപ്പാണ്.
അപ്പോൾ അതല്ല, അത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പോകുമ്പോൾ ഈ വലിയൊരു പ്രൊഫഷണൽ സെറ്റപ്പ് ആയിരുന്നിരിക്കാൻ സാധ്യതയില്ല. ഒരാളുടെ മാത്രം, ഈ വൺ മാൻ ഷോ എന്ന് പറയില്ലേ, ഒരാളുടെ ബുദ്ധി അനുസരിച്ച് അയാളുടെ തോന്നലുകൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നൊരു സംഭവങ്ങൾക്കാണ് ഇത് പറ്റുന്നത്.
അതെ, മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
അപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ എടുത്ത് ഈ കാശൊക്കെ ഇടുമല്ലോ.
അതെ,
ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ശരിയല്ല. അതുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ ഈ ക്യാഷ് ഫ്ലോ അങ്ങ് നിലച്ചു പോവുകയാണ്.
നിലച്ചു.
ഈ അവസാനം അദ്ദേഹം ഈ മറ്റേ സ്റ്റാർ സിംഗർ അല്ലേ, മ്യൂസിക് പരിപാടിയിൽ വന്നപ്പോഴും ഞാൻ റോയിയെ മറ്റേ കാര്യം എനിക്കറിയാവുന്നതുകൊണ്ടേ, ഒരു ഗ്രൂപ്പിൻ്റെ ആദ്യം മാനേജറായിരുന്ന ഗ്രൂപ്പിൻ്റെ കഥ അറിയാവുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും റോയിയെ ശ്രദ്ധിക്കാറുണ്ട്.
അതെ, ആ
ഇത്തവണ അദ്ദേഹം ആ സമ്മാനം കൊടുക്കാൻ വന്നപ്പോൾ സാധാരണഗതിയിൽ അദ്ദേഹത്തിൻ്റെ ഇനി നടക്കാനിരിക്കുന്ന പദ്ധതികളെ പറ്റിയൊക്കെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടാവും. ഇത്തവണ അതൊന്നും ഉണ്ടായിരുന്നില്ല. വന്നു, രണ്ടു വാചകം പറഞ്ഞു, കൊടുത്തു പോയി.
പോകുന്നു,
അപ്പം തന്നെ ശരീരഭാഷയിൽ എന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുമായിരുന്നു.
കുഴപ്പമുണ്ട്.
വലിയൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അത് ചെയ്തു തരുന്നത് കൊണ്ട് ചിലപ്പോൾ കാശുണ്ടായിട്ട് തന്നെ ആവണമെന്നില്ല എന്ന് തോന്നുന്ന വിധത്തിലാണ് അദ്ദേഹം ആ സമ്മാനമൊക്കെ കൊടുത്തു പോയതുമൊക്കെ. അപ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ ഇവര് ഈ സമയത്ത്, ലോക്ക്ഡായി എന്നുള്ളൊരു അവസ്ഥ വരില്ലേ, ആ സമയത്താണ് ആത്മഹത്യയാണെങ്കിൽ അദ്ദേഹം ഞാൻ ആ രേഖ എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ മുറിയിൽ പോയിട്ട് നിറയെ വെച്ചിട്ടുണ്ടാവുക.
അതെ,
അപ്പോൾ ആ ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അതല്ലാതെ ഏജൻസികളുടെ ഭാഗത്തെ എത്രയോ, ഞാൻ ഈ ഉദാഹരണങ്ങൾ പറഞ്ഞില്ലേ, മൂന്ന് നാല് ഉദാഹരണങ്ങൾ തന്നെ ഏജൻസികളുടെ ഭാഗത്തെ എന്നുള്ളതല്ല, ഈ പറഞ്ഞ ആളുകളൊക്കെ ശരിക്കും അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ള അവസ്ഥയിൽ എത്തിയ, എൻ്റെ തന്നെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, കുറേ നാൾ മുമ്പ് ഒരു സിനിമ പിടിച്ചിട്ടുള്ള തലശ്ശേരിക്കാരനായ ഒരാൾ, ഗൾഫിൽ വലിയ വ്യവസായിയൊക്കെ ആയിരുന്ന ഒരാൾ, അങ്ങ് പത്രപ്രവർത്തകനായതല്ലേ സഹായിക്കാൻ കഴിയുമോ, അപ്പോൾ എന്താ വിശേഷം എന്ന് ചോദിച്ചു.
അതെ. ഉം, ഉം. ഉം.
ഈ ഇരിങ്ങാലക്കുടയിലോ മറ്റോ ഏതോ ഫിനാൻസിയേഴ്സിൽ നിന്ന് ഇയാൾക്ക് കുറച്ച് അധികം കുറച്ച് കോടി രൂപ വേണം, അതൊന്ന് സംസാരിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്.
പണം എടുക്കണ്ടേ?
അപ്പം നിങ്ങൾക്ക് വീട് കൊടുക്കാൻ എന്തുണ്ട് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതിരമ്പുഴയിൽ ഇയാളൊരു വീട് പണിത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ സിസ്റ്ററിനോ മറ്റോ ക്യാൻസറോ ബാധയോ എന്തോ ഉണ്ടായിരുന്നത് കൊണ്ട് അവർ മരിക്കുന്നതിന് മുമ്പേ പെട്ടെന്ന് ഇതിൻ്റെ പാല് കാച്ചു ഒക്കെ നടത്തി.
ആ.
ഈ വീട് പോയി കണ്ടപ്പോൾ അതിരമ്പുഴയിൽ പതിനാറായിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീട്.
ഉം. പതിനാറായിരം.
ഇത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെ നമുക്ക് തോന്നി. ഇതിൻ്റെ അകത്ത് സ്വിമ്മിങ് പൂള്, പാലം, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് കടക്കാനുള്ള ബ്രിഡ്ജ്, വലിയ ഡൈനിങ് ഹാള്, ഇങ്ങനെയൊക്കെ ആയിട്ടെ. ഇങ്ങനെ വേണ്ടല്ലോ നമുക്ക്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
വേണ്ട.
എന്തൊക്കെ സുരേഷ് ഗോപിയൊക്കെ അവിടെ പാലുകാച്ചിന് ചെന്നിരുന്നു എന്നൊക്കെ എന്നോട് പറയുകയൊക്കെ ചെയ്തിരുന്നു. ഒരു സിനിമ ആണ് പിടിച്ചിരുന്നത്.
ഉം.
അപ്പോൾ പെട്ടുപോയതാണ്. അത് പെട്ടുപോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഈ സ്പോൺസറില്ലേ, സ്പോൺസർ ചില പുതിയ ഉപാധികളൊക്കെ വെച്ചിട്ട് ഈ കുടുംബത്തിലെ ചില ആളുകളെ ബന്ദികളാക്കിയിട്ട് ഇത്ര പൈസ കൊണ്ടുവാ എന്ന് സ്പോൺസർ ആവശ്യപ്പെട്ടപ്പോൾ ഈ സംഗതി ഇല്ല ഇയാളുടെ കയ്യിൽ, പെട്ടു.
ഉം. ആ. ആ. ആവശ്യപ്പെടുന്നു. ആ.
അതാണ് ആ എന്നിട്ട് എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പേ ഇയാളുമായിട്ട് എന്നെ ബന്ധപ്പെടുത്തി ആൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അയാൾ ആത്മഹത്യ ചെയ്തിട്ടോ
ഉം. ഉം. ആണല്ലേ?
എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ കഥകൾ നമുക്കറിയാവുന്നത് കൊണ്ട് ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞെട്ടലുമില്ല, അത്ഭുതവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.